അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. അഭിവന്ദ്യരായ നേതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നിശ്ചിത സമയത്ത് ആരംഭിച്ച ഈ പരിപാടി അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇതുവരെ ഭംഗിയായി നടന്നു. എനിക്ക് ശേഷം പ്രഗത്ഭനായ വാഗ്മി MM AKBAR സാഹിബ് സംസാരിക്കാനുണ്ട്. ഒമ്പതര മണിക്ക് ഈ പരിപാടി സമാപിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുറഞ്ഞ വാക്കുകൾ മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കേൾപ്പിക്കുന്നത്. ഈ കൂട്ടായ്മ ഈ പ്രദേശത്ത് സവിശേഷമായ ഒരു കൂട്ടായ്മയാണ്. ഇതിനു മുമ്പ് പലപ്പോഴായി ഈ പ്രദേശത്ത് കൂട്ടായ്മകൾ തീർത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഭിന്നമായ എൻ്റെ മുമ്പിൽ പരന്നു കിടക്കുന്ന പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഈ ജനസാഗരം, ഈ ഇസ്ലാഹി സാഗരം, ഈ സലഫി സാഗരം സവിശേഷമായ ഒരു സാഗരമാണ്. ഇത് ആദർശത്തിൻ്റെ കൂട്ടായ്മയാണ്. ഇവിടെ കാണുന്ന ഈ അച്ചടക്കവും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് വലിയ പ്രചാരണങ്ങളൊന്നുമില്ലാതെ നമ്മുടെ സംസ്ഥാന ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിളിയുടെ അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഒത്തുചേർന്ന ഈ ഇസ്ലാഹി കൂട്ടായ്മയുടെ സവിശേഷത ഇത് മറ്റൊന്നിനും വേണ്ടിയുള്ളതല്ല. ഇത് പരലോക മോക്ഷം ആഗ്രഹിച്ചുകൊണ്ട് അതിനു വേണ്ട പാഥേയം സ്വീകരിക്കുന്നതിനു വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്ന കൂട്ടായ്മ എന്ന നിലക്ക് എനിക്ക് മുമ്പ് നിങ്ങൾ കേട്ട അഹമ്മദ് അനസ് മൗലവിയുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ കഴിഞ്ഞകാല നാളുകളിൽ നാം സ്വീകരിച്ച നിലപാടുകൾ കൊണ്ട് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളുടെ ഫലമായി നിരന്തരമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഈ രംഗത്തുള്ള മുന്നേറ്റത്തിൻ്റെ ഒരു ചിത്രമാണ് വരച്ചു കാണിച്ചിട്ടുള്ളത്. എന്താണ് ഇതിനുള്ള കാരണം?
മാനവ സമൂഹത്തിൻ്റെ മോക്ഷത്തിനു വേണ്ടി പ്രപഞ്ച സൃഷ്ടാവ് അവതരിപ്പിച്ച അവൻ്റെ സന്ദേശം തനതായ രൂപത്തിൽ ഉൾക്കൊള്ളാനും അത് പ്രബോധനം ചെയ്യാനും അതനുസരിച്ചൊരു ഉത്തമ സമൂഹത്തെ വളർത്തിയെടുക്കുവാനും വേണ്ടിയുള്ള ആസൂത്രണങ്ങളും കർമ്മ പരിപാടികളുമാണ് പ്രവാചകന്റെ കാൽപ്പാട് പിന്തുടർന്നുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനം സ്വീകരിച്ചു വരുന്നത് എന്നതാണ് നമുക്ക് മറ്റു കൂട്ടായ്മകളിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്ന നമ്മുടെ വ്യതിരിക്തത എന്ന് തിരിച്ചറിഞ്ഞവരാണ് നാം. ആ ആദർശത്തിൻ്റെ പേരിൽ വിട്ടുവീഴ്ച കാണിക്കാതെ മുസ്ലിം സമുദായത്തിലെ ഇതര വിഭാഗങ്ങളുമായി, മുസ്ലിമീങ്ങളല്ലാത്ത ഈ രാജ്യത്ത് ജീവിക്കുന്ന മറ്റ് മതവിഭാഗങ്ങളുമായി വളരെ സൗഹാർദ്ദത്തോടുകൂടി സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും അഭ്യുന്നതിക്ക് വേണ്ടി ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ നടത്തി രാജ്യത്തിൻ്റെ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒരുപാട് സംഭാവനകൾ അർപ്പിച്ച നമ്മുടെ മുൻഗാമികളായ നേതാക്കളുടെ ആ പാരമ്പര്യം അവകാശപ്പെടുക മാത്രമല്ല, ആ പാതയിലാണ് നാം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏത് പ്രതിസന്ധിയിലും ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട ഗുണം തൻ്റെ അസ്തിത്വം കാത്തു സൂക്ഷിക്കുക എന്നതാണ്. അസ്തിത്വം കളഞ്ഞു കുളിച്ചുകൊണ്ടല്ല ഒരു സമൂഹത്തിന് ആ സമൂഹത്തിൽ കാണുന്ന ആചാരങ്ങളും അനാചാരങ്ങളും വേർതിരിക്കാതെ, അടിസ്ഥാനമുള്ളതും അടിസ്ഥാനരഹിതവും വിവേചിക്കാതെ ആളുകൾക്കൊപ്പം അവരുടെ ഇഷ്ടത്തിനൊപ്പം ഒഴുകിപ്പോവുന്ന ഒരവസ്ഥയല്ല മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ളത്. ഒരുപക്ഷേ ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും തങ്ങൾക്ക് നന്മ വേണം, ഭൗതികമായ അഭിവൃദ്ധി വേണം, ശാശ്വതമായ ജീവിതത്തിൽ വിശ്വസിക്കുന്നവർ അവിടെയും നേട്ടവും മോക്ഷവും വേണം എന്നു തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരാൾക്ക് തൻ്റെ ഉദ്ദേശം കൊണ്ട് മാത്രം ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. ആ ഉദ്ദേശമനുസരിച്ച് ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ലക്ഷ്യത്തിലെത്താൻ പ്രവർത്തിച്ചാൽ പോരാ, താൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത് തന്നെയാവണം. വിശുദ്ധ ഖുർആൻ പരലോക വിശ്വാസികൾക്ക് അവരുടെ ആ ചിന്ത സഫലമാകുന്നതിന് വേണ്ടി വരച്ച് കാണിക്കുന്ന മൂന്ന് അടിസ്ഥാനപരമായ മൂന്ന് അടിസ്ഥാനപരമായ നിബന്ധനകളുണ്ട്. ഒന്ന് ഉദ്ദേശശുദ്ധിയാണ്, രണ്ടാമത്തേത് വിശ്വാസമാണ്, മൂന്നാമത്തേത് ആ ഉദ്ദേശമനുസരിച്ച് ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനമാണ്. ശിർക്കിൽ നിന്ന് മുക്തമായ കറകളഞ്ഞ തൗഹീദിലുള്ള വിശ്വാസം, വിശ്വാസമില്ലാത്ത മനുഷ്യന്റെ പ്രവർത്തനം അല്ലാഹു സ്വീകരിക്കില്ല. എനിക്കിവിടെയും എവിടെയും എനിക്ക് രക്ഷ തന്നെ വേണം. ദൈവമുണ്ടെങ്കിൽ, പരലോകമുണ്ടെങ്കിൽ ആ ദൈവമാണല്ലോ എനിക്ക് ഈ അനുഗ്രഹം തന്നത്. ഞാൻ മരിച്ചു ചെന്നൊരു ജീവിതമുണ്ടെങ്കിൽ അവിടെയും അവനെന്നെ അനുഗ്രഹിക്കും എന്ന് മാത്രം പറഞ്ഞ് നടക്കുന്നത് കൊണ്ട് പരലോകത്ത് മരണാനന്തര ജീവിതത്തിൽ വിജയവും മോക്ഷവും ലഭിച്ചു കൊള്ളണമെന്നില്ല. നേരെ മറിച്ച് പരലോകമുണ്ടെന്നും ആ പരലോകത്തിൽ വിശ്വസിക്കുകയും അവിടെ മോക്ഷം സ്വർഗം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യണം. ആ ഉദ്ദേശത്തോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി ആയിരിക്കണം പ്രവർത്തിക്കേണ്ടത്. അതില്ലാതെ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണോ വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. വിശ്വാസമില്ലാത്ത ആളുകളുടെ പ്രവർത്തനങ്ങൾ, അവർക്ക് വിശ്വാസമില്ല, അള്ളാഹുവിൽ വിശ്വാസമില്ല, പരലോകത്തിൽ വിശ്വാസമില്ല, അവിടെ മോക്ഷം വേണമെന്ന് ആഗ്രഹമില്ല, സ്വർഗം ലഭിക്കണമെന്നവർ ലക്ഷ്യം വെച്ചില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതല്ല. ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, അത് ഒരു വിലയും കൽപ്പിക്കപ്പെടാത്ത, പരിഗണിക്കപ്പെടാത്ത, ഒരു തൂക്കവുമില്ലാത്ത നിസ്സാരമായ ധൂളികളായി മാറുകയാണ് ചെയ്യുന്നതെന്ന് അള്ളാഹുവാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്ന. മരണാനന്തര ജീവിതത്തിൽ, ശാശ്വത ജീവിതത്തിൽ ഒരിക്കലും അവർക്കൊരു വിലയും നാം കൽപ്പിക്കുകയില്ല. നേരെ മറിച്ച് തൻ്റെ ഈ ജീവിതത്തിനപ്പുറം ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുകയും അവിടെ തനിക്ക് മോക്ഷം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത്തരക്കാരായ ആളുകളുടെ പ്രവർത്തനങ്ങൾ, ഇവിടെ നിന്ന് എനിക്ക് കോട്ടക്കൽ കോഴിച്ചിറയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോകണം, അതാണ് എൻ്റെ ഉദ്ദേശം. ആ ഉദ്ദേശത്തോടു കൂടി ഞാൻ ഈ സമ്മേളന നഗരിയിൽ ഇരുന്നാൽ ഈ സമ്മേളനം കഴിഞ്ഞ് ഞാൻ തൃശ്ശൂരിലെത്തില്ല. ഒന്നുകിൽ കാറിൽ കയറണം, അല്ലെങ്കിൽ ബസ്സിൽ കയറണം, എങ്കിലേ ഞാൻ അവിടെ എത്തുകയുള്ളൂ. പക്ഷേ ബസ്സിൽ കയറിയാൽ മതിയോ, കാറിൽ കയറിയാൽ മതിയോ? റോട്ടിലേക്ക് പാഞ്ഞു കയറി മുമ്പിൽ കണ്ട ബസ്സിലേക്ക് അയാൾ കാലെടുത്ത് വെച്ചു. ബസ് അത് വടക്കോട്ടാണ് പോകുന്നത്, കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്കാണ്. ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ പ്രവർത്തനം എന്നെ ലക്ഷ്യത്തിലേക്കല്ല നയിക്കുന്നത്. പരലോകമുണ്ട്, അവിടെ എനിക്ക് മോക്ഷം വേണം, അവിടെ എനിക്ക് രക്ഷ വേണം എന്നാഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ പോരാ. നേരെ മറിച്ച് ആ പ്രവർത്തനം വസഅലഹാ സഅയഹാ, വഹുവ മുഅ്മിൻ. പരലോകം ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യൻ വസആലഹ, ആ പരലോകത്തിനു വേണ്ടി പ്രവർത്തിക്കണം. പരലോകത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു നിർത്തിയില്ല. പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു നിർത്താതെ സഅയഹാ സഅയഹാ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട പദമാണത്. അതിൻ്റേതായ പ്രവർത്തനം. നിങ്ങൾക്ക് പാരത്രിക മോക്ഷം വേണോ? നിങ്ങൾക്ക് സ്വർഗം വേണോ? നരകത്തിൽ നിന്ന് മുക്തി വേണോ? നിങ്ങൾ ഇന്നത് വിശ്വസിക്കണം, ഇന്നത് വിശ്വസിക്കാൻ പാടില്ല. നിങ്ങൾ ഇന്ന ആരാധനകൾ ചെയ്യണം, ഇന്നത് പാടില്ല. ഇന്ന അനുഷ്ഠാനങ്ങൾ ചെയ്യണം, ഇന്നത് പാടില്ല. ഇന്ന ആചാരങ്ങളും ആഘോഷങ്ങളുമാവാം, ഇന്നതൊന്നും പാടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വിധിക്കപ്പെട്ടത് അനുവദിക്കപ്പെട്ടത് ഇന്നതാണ്, നിഷിദ്ധമായത് വിലക്കപ്പെട്ടത് ഇന്നതാണ്. ആ നിഷിദ്ധമായ വിലക്കപ്പെട്ടത് നിങ്ങൾ വർജിക്കണം. ഈ ഒരു കൃത്യമായ അടിസ്ഥാനപരമായ ഈ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനം അത് പാലിച്ചുകൊണ്ട് ജീവിക്കണം. അതാണ് വസഅലഹ എന്ന് പറഞ്ഞു നിർത്താതെ സഅയഹ. പരലോകത്ത് മോക്ഷം വേണോ? പരലോകത്ത് സ്വർഗം വേണോ? നീ അതിനുവേണ്ടി അള്ളാഹുവിൽ വിശ്വസിക്കണം, പ്രവാചകരിൽ വിശ്വസിക്കണം, വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കണം, മലക്കുകളിൽ വിശ്വസിക്കണം. അതേപോലെ തന്നെ ശാശ്വതമായ ജീവിതത്തിൽ നീ വിശ്വസിക്കണം, നന്മ തിന്മകളിൽ നീ വിശ്വസിക്കണം. വിശ്വാസ കാര്യങ്ങൾ ഓരോന്നോരോന്നായി മനസ്സിലാക്കി അത് ഉൾക്കൊള്ളണം. ആ വിശ്വാസത്തെ സംരക്ഷിക്കുന്ന ആത്മീയ കവചങ്ങളായ നമസ്കാരം കൃത്യമായി അഞ്ചു നേരം നിർവഹിക്കണം. അതുപോലെ തന്നെ നീ സക്കാത്ത് നൽകണം, അതേപോലെ തന്നെ നോമ്പനുഷ്ഠിക്കണം, അതേപോലെ തന്നെ കഴിവുള്ളവൻ ഹജ്ജ് ചെയ്യണം. ഇതുപോലുള്ള അനുഷ്ഠാന കർമ്മങ്ങൾ, ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കണം. മനുഷ്യനെ അവൻ്റെ വിശ്വാസവും വിശ്വാസത്തെ സംരക്ഷിക്കുന്ന ആത്മീയ കവചങ്ങളും അവ കൃത്യമായി അനുഷ്ഠിക്കുന്ന പോലെ കൂടുതൽ അതിലേക്ക് നയിക്കുന്ന ഐച്ഛികമായ കർമ്മങ്ങളുണ്ട്, പുണ്യകർമ്മങ്ങളുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. അതെത്രത്തോളം എനിക്ക് വേണ്ടി മാത്രം ഞാൻ എന്ന സ്വാർത്ഥിയാവരുത് ഒരു മനുഷ്യൻ, എൻ്റെ കുടുംബം എന്ന സ്വാർത്ഥിയാവരുത് ഒരു മനുഷ്യൻ, എൻ്റെ പ്രസ്ഥാനം, എൻ്റെ സമുദായം, മനുഷ്യവർഗം എന്ന ഒരു സ്വാർത്ഥിയാവരുത് മനുഷ്യൻ. മറിച്ച് താൻ ജീവിക്കുന്ന ഈ നാടും ഈ നാട്ടിലുള്ള മുഴുവൻ ജീവജാലങ്ങളും അവയെ കണക്കിലെടുത്തുകൊണ്ട് ഒരൊറ്റ ദൈവം, ഒരേ ഒരു ജനത, ഒരേ ഒരു ലോകം എന്നൊരു കാഴ്ചപ്പാട് മനുഷ്യന്റെ മുമ്പാകെ അവതരിപ്പിച്ച ഇസ്ലാം, ആ ഇസ്ലാം ഉൾക്കൊള്ളുന്നവരാണ് നാം. എന്നാൽ ഞാൻ എൻ്റെ അസ്തിത്വം മാറ്റിവെച്ചുകൊണ്ടല്ല, എൻ്റെ കുടുംബത്തെ എൻ്റെ കുടുംബത്തോടുള്ള കടമകളും എൻ്റെ കുടുംബത്തിൻ്റെ ഐഡന്റിറ്റിയും മാറ്റിവെച്ചുകൊണ്ടല്ല, എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും എൻ്റെ സമുദായത്തിൻ്റെയും ആ അസ്തിത്വവും അത് മാറ്റിവെച്ചുകൊണ്ടല്ല, മനുഷ്യവർഗത്തിനോടുള്ള എൻ്റെ താല്പര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ടല്ല മുഴുവൻ ജീവജാലങ്ങളോടുമുള്ള ബാധ്യതകളും കടമകളും കടപ്പാടുകളും നിർവഹിക്കേണ്ടത്. ഈ സൃഷ്ടിജാലങ്ങൾക്കിടയിൽ വിശേഷ ബുദ്ധിയുള്ള മനുഷ്യനെന്ന നിലക്ക്, മനുഷ്യരുടെ കൂട്ടത്തിലൊരു മുസ്ലിം എന്ന നിലക്ക്, മുസ്ലിമീങ്ങളിൽ വിശ്വാസപരമായ ആചാരപരമായ വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും കടന്നുകൂടിയപ്പോൾ പ്രമാണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രമാണബദ്ധമായി വിശ്വാസ അനുഷ്ഠാന ആചാരാദി കാര്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് കണിശത പുലർത്തി വിട്ടുവീഴ്ചയില്ലാതെ ജീവിച്ചുകൊണ്ട് ഇതര സംഘടനയിൽപ്പെട്ട ആളുകളോട് സൗഹാർദ്ദം പുലർത്തിക്കൊണ്ട് ഇതര സമുദായത്തിൽപ്പെട്ട മനുഷ്യരോട് നല്ല സഹവർത്തിത്വത്തോടുകൂടി ജീവിച്ചുകൊണ്ട് ഇവിടെ മനുഷ്യരല്ലാത്ത ജീവജാലങ്ങളോട് പോലും കാരുണ്യത്തോടുകൂടി വർത്തിക്കണം. അങ്ങനെ തൻ്റെ മനസ്സിൽ സമാധാനമുണ്ടാവണം, തൻ്റെ കുടുംബത്തിൽ സമാധാനമുണ്ടാവണം, തൻ്റെ സംഘടനയിൽ, തൻ്റെ പ്രസ്ഥാനത്തിൽ, തൻ്റെ കൂട്ടായ്മയിൽ, തൻ്റെ സമുദായത്തിൽ, മനുഷ്യ സമൂഹത്തിൽ ജീവിക്കുന്ന രാജ്യത്ത് സമുദായ സഹ സമാധാനമുണ്ടാവണം എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി കലുഷിതമായ അന്തരീക്ഷത്തിൽ എവിടെയും ഒരു മനുഷ്യൻ തൻ്റെ മനസ്സിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അവൻ്റെ മനസ്സ് കലുഷിതമാണ്. അവൻ്റെ വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ, അവൻ്റെ സ്ഥാപനത്തിലേക്ക്, അവൻ്റെ സംഘടനയിലേക്ക്, അവൻ്റെ കൂട്ടായ്മയിലേക്ക്, അവൻ്റെ സമുദായത്തിലേക്ക്, ആ സമൂഹത്തിലേക്ക്, നാട്ടിലേക്ക്, ലോകത്തേക്ക് നോക്കിയാലും കലുഷിതമായ അന്തരീക്ഷമാണ് കാണുന്നത്. സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു ചിന്തയാണ് ഈ ക്യാമ്പയിൻ പ്രഖ്യാപിക്കുവാൻ നമ്മെ പ്രേരിപ്പിച്ചത്. സഹോദരങ്ങളെ, നാം തലശ്ശേരിയിൽ വെച്ചാണ് ഈ ക്യാമ്പയിൻ പ്രഖ്യാപനം നടത്തിയത്. നമ്മുടെ ഒരു പുരുഷായുസ് മുഴുവൻ ഈ സംഘടനയോടൊപ്പം ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ആ ക്യാമ്പയിൻ പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ആദരണീയനായ നമ്മുടെ അന്നത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ ക്യാമ്പയിൻ ഇന്നിവിടെ അവസാനിക്കുമ്പോൾ നമ്മുടെ കൂടെയില്ല എന്ന് നാം മനസ്സിലാക്കണം. നേരത്തെ ആദരണീയനായ നമ്മുടെ പ്രസിഡന്റ് അനുസ്മരിച്ച സി എച്ച് അബ്ദുറഹ്മാൻ മൗലവിയെ പോലെയുള്ള, അതേപോലെ പി സി ഇബ്രാഹിം മൗലവിയെ പോലെയുള്ള, അതുപോലെയുള്ള ഒരുപാട് നമ്മുടെ നേതാക്കളും പ്രവർത്തകന്മാരും ഇന്ന് നമ്മോടൊപ്പമില്ല. ഇനി അടുത്ത് ഇതുപോലുള്ളൊരു കൂട്ടായ്മ വരുമ്പോൾ ഈ സംസാരിക്കുന്ന ഞാൻ ബാക്കിയുണ്ടാകുമോ എന്നറിയില്ല. നമ്മുടെ നേതാക്കളിൽ ആരൊക്കെ ബാക്കിയുണ്ടാവുമെന്നറിയില്ല. നമ്മുടെ ഈ ഈ കാണുന്ന പരന്നു കിടക്കുന്ന പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഈ ഇസ്ലാഹി സാഗരത്തിൽ ആരൊക്കെ ബാക്കിയുണ്ടാവുമെന്നറിയില്ല.
ആ ഒരു ദിനത്തിൽ നമ്മുടെ ജീവിതം അത് നമുക്ക് സമാധാനപൂർണമായി റബ്ബിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കണമെന്ന വിചാരത്തോടെയാണ് ബാക്കിയുള്ളതെല്ലാം മറന്നുകൊണ്ട്, എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമയവും നമ്മുടെ സമ്പത്തും നമ്മുടെ സ്വാധീനവും നമ്മുടെ അധികാരവും നമ്മുടെ മറ്റെല്ലാ ബന്ധങ്ങളും ഈ ആദർശ പ്രസ്ഥാനത്തിന്, ഈ ആദർശ കൂട്ടായ്മക്ക് നാം അർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ISLAH പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞകാല ചരിത്രം അയവിറക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് സർവശക്തന്റെ തൗഫീഖ് കൊണ്ട് ഇതിനെ കൊമ്പും തുമ്പിയുമായി കടന്നു വന്ന് മൂക്കിൽ വലിക്കാമെന്ന് വിചാരിച്ചു പാഞ്ഞു വന്ന അത്തരത്തിലുള്ള ISLAH പ്രസ്ഥാനത്തിന്റെ ആദർശ ശത്രുക്കള് അവർ പരാജയപ്പെട്ടു പോവുകയല്ലാതെ ഈ പ്രസ്ഥാനത്തിനൊരു പോറലേൽപ്പിക്കാൻ അവർക്കാർക്കും നാളിതുവരെ സാധിച്ചിട്ടില്ല. നാം ശക്തി കാണിച്ചുകൊണ്ടല്ല, നാം പോക്കിരിത്തരം കാണിച്ചുകൊണ്ടല്ല, നാം അധികാരം പ്രയോഗിച്ചുകൊണ്ടല്ല, ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സമാധാനപരമായ മാർഗം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ നിയമപാലകരെയും ജുഡീഷ്യറിയെയും അതുപോലെ തന്നെ സമുദായ നേതാക്കളെയും ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളെയും ഇവിടുത്തെ മുഴുവൻ നിയമ വ്യവസ്ഥകളെയും അംഗീകരിച്ചുകൊണ്ട് മാനിച്ചുകൊണ്ട് വളരെ സമാധാനപരമായിട്ടാണ് നമ്മളത്തരം പ്രതിസന്ധികളെ നേരിട്ടിട്ടുള്ളത്. നേരത്തെ കേട്ടതുപോലെ വളരെ അനാവശ്യമായി ഈ പ്രസ്ഥാനത്തിൽ പുതിയ ചിന്തകൾ കൊണ്ടുവന്ന് ഈ പ്രസ്ഥാനത്തെ ആദർശപരമായും സംഘടനാപരമായും തകർക്കാൻ ശ്രമിച്ചവർ ഈ മുൻസിഫ് കോർട്ട് മുതൽ സുപ്രീം കോർട്ട് വരെ പത്ത് പന്ത്രണ്ട് വർഷം നീണ്ട നിയമയുദ്ധത്തിൽ വളരെ സമാധാനപരമായി നാം കാര്യങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് അവിടങ്ങളിലൊക്കെ വിജയം അവൻ നമുക്ക് ISLAH പ്രസ്ഥാനത്തിന്, ആദർശ പ്രസ്ഥാനത്തിന് അവൻ നൽകി എന്നുള്ളത് മറക്കാൻ പാടില്ല. അതിനുശേഷം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് കേസുകൾ, ഒരുപാട് കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നേതാക്കന്മാർക്കെതിരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദുഷ്പ്രചരണങ്ങൾ, അവർക്കെതിരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കേസുകൾ, നമ്മുടെ സ്ഥാപനങ്ങൾക്കും പ്രവർത്തകർക്കുമെതിരിൽ നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന കേസുകൾ, അതൊക്കെ തന്നെ നമ്മൾ മനസ്സിൽ അത് വെക്കുകയും നിയമപരമായി സമാധാനപരമായി ആളുകളെ വൈകാരികമായി അതിനെ സമീപിക്കാൻ അനുവദിക്കാതെ നാം നേരായ വഴിയിൽ നമ്മുടെ പ്രവർത്തകന്മാർക്ക് നമ്മുടെ മുതിർന്ന നേതൃത്വം മാർഗദർശനം നൽകിക്കൊണ്ടാണ് അത്തരം കാര്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അഭിവന്ദ്യനായ നമ്മുടെ പ്രസിഡന്റിനെ തള്ളി വീഴ്ത്തുന്നതിന് വേണ്ടി കോഴിക്കോട് ജില്ലയിൽ നടന്ന സംസ്ഥാന കൗൺസിലർമാരെ തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പ് അത് ശരിയായില്ല എന്ന് പറഞ്ഞത് ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത് അവിടെ വോട്ട് ചെയ്ത് അവിടെ ഐക്യകണ്ഠേന സമവായത്തോടുകൂടി ഐക്യകണ്ഠേന അംഗീകരിച്ച് അതിൽ ഓരോരുത്തർക്കും സ്ഥാനം അനുയോജ്യമായത് ലഭിച്ച് ആ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് സംഘടനയിൽ ഒരു വർഷത്തിലധികം ഏകദേശം ഒന്നര വർഷത്തോളം പ്രവർത്തിച്ച ആളുകളാണ് ഒന്നൊന്നര വർഷത്തിന് ശേഷം അന്ന് നടന്ന തെരഞ്ഞെടുപ്പ് അതിനെപ്പറ്റി ഒരെതിർപ്പും പ്രകടിപ്പിക്കാതെ ആ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച സ്ഥാനങ്ങൾ ഒന്നര വർഷത്തോളം അത് അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്ഥാനങ്ങൾക്ക് കാരണമായ തെരഞ്ഞെടുപ്പ് അന്ന് ഒന്നര കൊല്ലം മുമ്പ് നടന്നത് ശരിയായില്ല എന്ന നിലക്ക് മുൻസിഫ് കോടതിയിൽ ഒരു കേസ് കൊടുത്തത് വാസ്തവത്തിൽ ആ കേസ് തള്ളിക്കളയേണ്ട വിധത്തിലുള്ളതാണെന്ന് ആ കേസിന്റെ സ്വഭാവം കേട്ടാൽ തന്നെ ആർക്കും അറിയാം. പക്ഷെ അതിനൊക്കെ ചില നടപടിക്രമങ്ങളുണ്ടല്ലോ. അതിനിടക്കാണ് പിന്നീട് ഒരു I A petition കൊടുക്കുന്നത്. എന്തായിരുന്നു അത്? അത് ഈ തെരഞ്ഞെടുപ്പ് ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ വെച്ചുകൊണ്ടാണ് നടത്ത നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. എന്നാൽ ആദ്യം അങ്ങനെ ഒരു പരാതി കോടതിയിൽ വന്ന് കോടതിയുടെ നിരീക്ഷണത്തിൽ നിരീക്ഷണം അത് മനസ്സിലാക്കിക്കൊണ്ട് ഇനി അങ്ങനെ ഒരു പോരായ്മ ഒരാൾക്ക് ആക്ഷേപിക്കാൻ ഉണ്ടാവരുതെന്ന് കരുതി വളരെ സുതാര്യമായി നമ്മുടെ സംഘടന കോഴിക്കോട് സൗത്ത് ജില്ലയിൽ നിന്ന് ആക്ഷേപം കൊടുത്ത ആളുകൾ ഉൾക്കൊള്ളുന്ന അവർ പറഞ്ഞ ആ ജില്ലയിൽ ഒരു തെരഞ്ഞെടുപ്പ് കൂടി നമ്മൾ നടത്തി. അത് റെക്കോർഡ് ചെയ്ത് ബഹുമാനപ്പെട്ട കോടതിയെ നമ്മൾ അറിയിക്കുകയും ചെയ്തു. എന്നാൽ അതും കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് വീണ്ടും ആവശ്യപ്പെട്ട് ഒരു I A our file ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ I A പെറ്റീഷന് വാസ്തവത്തിൽ ഒരു പ്രസക്തിയുമില്ല. പക്ഷേ അതിനൊക്കെ അതിൻ്റെ നടപടിക്രമങ്ങളുണ്ടല്ലോ, ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ജുഡീഷ്യറി അതേപോലെ തന്നെ കോടതി ആ കാര്യത്തെ സംബന്ധിച്ച് പറയുവാൻ നടപടിക്രമങ്ങളുണ്ട്. നമ്മൾ ക്ഷമിച്ചു, നമ്മൾ സഹിച്ചു, നമ്മൾ കാത്തുനിന്നു. അതിനിടയ്ക്ക് ആ കേസ് എടുത്തപ്പോൾ ആ ആ സന്ദർഭത്തിൽ നമ്മൾ ഇതൊന്നും നോക്കാതെ നമ്മൾ തൗഹീദിന്റെ പ്രചാരണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ സുന്നത്തിന്റെ പ്രചാരണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ നമ്മുടെ ആദർശ പ്രബോധനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഈ സമൂഹത്തിന്റെ സംസ്കരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ രാജ്യത്തെ ജനങ്ങളോടുള്ള കടപ്പാട്, ദൈവികമായി നമ്മിൽ വന്നു ചേർന്ന ബാധ്യത, ആ ബാധ്യത നിർവഹണത്തിലാണ് നമ്മുടെ ദിനരാത്രങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സംഘടനാപരമായ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ആ സന്ദർഭത്തിൽ പെട്ടെന്ന് മറ്റൊരു കാര്യം കൂടി, ഇവരിതാ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താൻ പോകുന്നു എന്ന് അത് തടയണമെന്നാവശ്യപ്പെട്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രണ്ടാമത്തൊരു I A കൂടി കൊടുത്തു. എന്നാൽ കോടതിയിലിരിക്കുന്നവർ ജഡ്ജിയാവണമെങ്കിൽ കാര്യങ്ങളെ സംബന്ധിച്ച് ധാരണ ഉള്ളവരാകുമല്ലോ. വിഷയങ്ങളെ സംബന്ധിച്ച് രണ്ടു ഭാഗത്തു നിന്നും കേട്ട് ഈ രണ്ട് I A പെറ്റീഷനുകളും ബഹുമാനപ്പെട്ട കേരള കോഴിക്കോട് മുൻസിഫ് കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഈ പ്രസ്ഥാനത്തെ സംഘടനാപരമായി നശിപ്പിക്കാൻ വേണ്ടി ഏത് കാലത്ത് ആരൊക്കെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടോ അവർക്കൊക്കെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ നമ്മ നമ്മൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, ഉദ്ദേശശുദ്ധിയോടെ ഈ കൂട്ടായ്മ തീർത്ത് മുന്നോട്ട് നീങ്ങുന്നില്ലെങ്കിൽ റബ്ബിൻ്റെ തൗഫീഖ് നമുക്ക് കുറഞ്ഞു പോകുമെന്ന് ഞാനടക്കമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ മനസ്സിലാക്കുകയും റബ്ബിൻ്റെ മുമ്പിൽ തലകുനിച്ചുകൊണ്ട് സുജൂദ് ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവന് നന്ദി കാണിച്ചുകൊണ്ട് ശുക്ർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവണം. നിങ്ങൾക്കറിയുമോ, ഈ കാണുന്ന ഈ പന്തൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഒരു വളരെ അത്യാവശ്യമായി വന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ആ അവസ്ഥ വമ്പിച്ച മഴയാണ്. ഇന്നലെ ഞങ്ങളുടെ എടവണ്ണ ഭാഗത്തൊക്കെ കനത്ത മഴയാണ് പെയ്തിട്ടുള്ളത്. ഇവിടെ റബ്ബിന്റെ തൗഫീഖ്, ഒരു മഴയെങ്ങാനും വൈകുന്നേരം പെയ്താൽ ഇവിടെ നാട്ടിൻ്റെ നാനാദിക്കുകളിൽ നിന്നും ഓടി വന്നവർ മഴ കൊള്ളരുതെന്ന് കരുതിയാണ് അല്പം സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിലും ഈ പന്തൽ നാം തീർത്തിട്ടുള്ളത്. ഈ പന്തലിനോ ഇതുപോലുള്ള നാല് പന്തലിനോ ഉൾക്കൊള്ളാൻ മാത്രമുള്ള ആളുകളല്ല ഇവിടെ വന്നെത്തിയിട്ടുള്ളതെന്ന് എൻ്റെ സംസാരം കേൾക്കുന്ന, ഈ വഴിക്ക് കടന്നു പോകുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഒരു മഴയെങ്ങാനും പെയ്താൽ നമുക്ക് മഗ്‌രിബ് നമസ്കാരം ഇശാ നമസ്കാരത്തിൻ്റെ കൂടെ പിന്തിപ്പിക്കേണ്ടി വരുമായിരുന്നു. നമുക്ക് അള്ളാഹുവിൻ്റെ തൗഫീഖ് എന്ന് പറയട്ടെ, ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഒന്നും നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
ഇതുപോലെ ഏതൊരു സന്ദർഭത്തിൽ നമ്മുടെ പ്രസ്ഥാനം ആത്മാർത്ഥമായി മുന്നിട്ടിറങ്ങുന്ന സംഘടനാ പ്രവർത്തനങ്ങളാകട്ടെ, ആദർശ പ്രബോധന പ്രവർത്തനങ്ങളാകട്ടെ, ജീവകാരുണ്യ മേഖലയിലെ പ്രവർത്തനങ്ങളാകട്ടെ, പൊതുസമൂഹത്തിന് വേണ്ടി രാജ്യത്തിൻ്റെ അഭ്യുന്നതിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാകട്ടെ, ഈ രാജ്യം അത് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇവിടുത്തെ ഭരണാധികാരികൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇവിടുത്തെ പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്, ഇവിടുത്തെ ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ അത് നിരീക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ നാം ആത്മഗതം നടത്തുകയും ആ പാളിച്ചകൾ പരിഹരിക്കുകയും നിസ്വാർത്ഥമായി ആത്മാർത്ഥമായി റബ്ബിന്റെ തൗഫീഖിന് വേണ്ടി യാചിച്ചുകൊണ്ട് അവന്റെ മുമ്പിൽ കേണപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുക. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഇടക്കാലത്ത് നമ്മോട് പണങ്ങിപ്പോയ ആളുകൾക്കൊക്കെ ഈ ആദർശത്തിന്റെ പേരിലുള്ള പിണക്കം തീരുമ്പോൾ എപ്പോഴും നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ കൂട്ടായ്മ എന്തൊരു ആത്മാർത്ഥമായ, എന്തൊരു ഹൃദയവിശുദ്ധിയോടുകൂടെയുള്ള, ഒരാളും നിയന്ത്രിക്കാതെ സ്വയം നിയന്ത്രണം ഏറ്റെടുത്ത് നമുക്കല്ല, ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്കല്ല, ഇവിടുത്തെ മനുഷ്യ സമൂഹത്തിന്, ഈ രാജ്യത്തിന് മാതൃക കാണിക്കുമാറുള്ള വിശാലമായൊരു കൂട്ടായ്മ തീർക്കാൻ ഈ സമുദായത്തിൽ ആദർശപരമായി പ്രമാണങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് നിൽക്കുന്നവർ ആ പ്രമാണങ്ങളിലേക്ക് തിരിച്ചു വന്നുകൊണ്ട്, അതുപോലെ തന്നെ ദൈവിക മാർഗദർശനം അത് ശരിക്കുൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായ ആളുകൾ ശരിയായ ദൈവിക മാർഗദർശനം ഏതെന്ന് അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് അതിലേക്ക് കടന്നു വന്ന് ഈ ജീവിതത്തിൽ മാത്രം പോരാ നമുക്ക് വിജയം, ഇവിടെ മാത്രം പോരാ നമുക്ക് സുഖം, ഇവിടെ മാത്രം പോരാ നമുക്ക് സമാധാനം, ഇവിടെ മാത്രം പോരാ നമുക്ക് മോക്ഷം. നേരെ മറിച്ച് നമ്മുടെ മരണം ശാശ്വതമായ ജീവിതത്തിലേക്കുള്ള കവാടമാണ്. ആ ജീവിതത്തിലാണ് നമുക്ക് മോക്ഷം വേണ്ടത്, അവിടെയാണ് നമുക്ക് സമാധാനം വേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാളെയെക്കുറിച്ച് ഓർക്കുക. ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ നേതാക്കളും സഹപ്രവർത്തകരും നമ്മോട് വിട പറഞ്ഞു പോയവരുണ്ട്. നാളെ നാമും വിട പറയുന്നവരാണ്. അതിനാൽ വിട പറയും മുമ്പ് ഈ ദൈവിക മാർഗദർശനം മനസ്സിലാക്കുക, ശരിയായ പ്രമാണങ്ങൾ മനസ്സിലാക്കുക. ആ പ്രമാണങ്ങളിലേക്ക് കടന്നു വന്ന് ഈ ആ മാർഗദർശനം ഉൾക്കൊണ്ട് ഒരു ആദർശ കൂട്ടായ്മ ശക്തമായി രാജ്യത്തിന് ലോകത്തിന് മാതൃക കാണിക്കാൻ സാധിക്കുമാറ് ആവണം, ആവട്ടെ എന്നാശിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്രമമില്ലാത്ത അടുത്ത പ്രവർത്തനത്തിലേക്കാണ് നീങ്ങേണ്ടത് എന്ന ഒരു സന്ദേശം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ നേതൃത്വം ആലോചിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത പരിപാടി എന്തെന്ന് അധികം വൈകാതെ നമ്മുടെ മുമ്പാകെ പ്രഖ്യാപിക്കും. ഇല്ല, ബിരിയാണിയും ചാരുകസേരയുമായി കഴിഞ്ഞുകൂടേണ്ടവരല്ല വിശ്വാസികൾ. നെറ്റിത്തടം വിയർത്തുകൊണ്ടാണ് വിശ്വാസി മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ മരിക്കുമ്പോൾ വിയർക്കുമെന്നല്ല, മറിച്ച് വിയർത്ത് അധ്വാനിച്ച് അധ്വാനിച്ച് വിയർപ്പ് പൊടിഞ്ഞ് നെറ്റിത്തടത്തിൽ വിയർപ്പ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഒരു ഏതെങ്കിലും ദിവസങ്ങളിലല്ല, അത് മരണം വരെ പ്രായമായി സൗകര്യങ്ങളായി ഇനി വേണ്ട എന്നല്ല, മരിക്കും വരെ മരണം വരെ പ്രവർത്തന നിരതനായി കർമ്മനിരതനായി ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്രവേശിച്ചുകൊണ്ട് നെറ്റിത്തടം വേർപ്പുകൊണ്ട് മരിച്ചു പോകുന്നവനാണ് വിശ്വാസി. ആ കൂട്ടത്തിൽ സർവശക്തൻ എന്നെയും നിങ്ങളെയും നമ്മുടെ നേതാക്കളെയും നമ്മുടെ സഹപ്രവർത്തകരെയും മുഴുവൻ വിശ്വാസികളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.